സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് നിന്നെ കെട്ടണമെന്ന്. ആര്യ ചോദിച്ചതും അവൻ യാന്ത്രികമായി ഇല്ലെന്ന് തലയാട്ടി. കല്യാണക്കാരൻ പറഞ്ഞ് ഞാൻ നിന്നെ വിളിച്ചോ? ഇല്ല. പിന്നെ ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ തനിക്ക് പറയാനുള്ളത് താനായി തന്നെ എൻ്റെ വീട്ടിൽ പോയി പറയുന്നതാണ് നല്ലത്. കാരണം എൻ്റെ വീട്ടുകാർക്ക് എന്നേക്കാ വിശ്വാസം നാട്ടുകാരെയാണ്. അതും പറഞ്ഞ് അമ്മാൾ തിരിഞ്ഞു നടന്നു. ക്ലാസ് കഴിഞ്ഞ് വേഗം വരാനുള്ള കാരണങ്ങളിലൊന്ന് ഭദ്രൻ തന്നെയായിരുന്നു. അയാളെ ഫേസ് ചെയ്യാനുള്ള മടി. പക്ഷേ ഇന്ന് എന്താണാവോ കൃഷ്ണഗീത നേരത്തെ എത്തിയിട്ടുണ്ട്. അവൾ ഓരോന്നാലോചിച്ച് മുന്നോട്ട് നടന്നു. അപ്പോൾ സാധാരണ ഓടിച്ചതിനേക്കാൾ സ്പീഡിൽ ഇന്ന് ബസ് ഓടിച്ചതിന് പിന്നിൽ ഇങ്ങനൊരു ദുരുദ്ദേശം കൂടി ഉണ്ടല്ലേ? വെറുതെ അല്ല ഇന്ന് നേരത്തെ ബസ് സ്റ്റാൻഡിൽ കയറിയിരിക്കുന്നത്. അമ്മാൾ പോകുന്നത് നോക്കി നിൽക്കുന്ന ഭദ്രൻ്റെ തോളിൽ തട്ടി അമ്പാടി കളിയാക്കി. ഒന്ന് പോടാ പുല്ലേ, അവൻ്റെ ഒരു കണ്ടുപിടുത്തം. ഭദ്രൻ ദേഷ്യത്തിൽ സ്റ്റാൻഡിലെ ചായക്കടയിലേക്ക് നടന്നു. ശരിക്കും അവളെ കാണാൻ വേണ്ടിയാണ് വേഗത്തിൽ വന്നത്. പക്ഷേ അതിങ്ങനെയായി തീരുമെന്ന് അറിഞ്ഞില്ല. അന്ന് ആ മരിച്ച വീട്ടിലെ സഹായങ്ങൾക്ക് അമ്പാടിയും വന്നിരുന്നതിനാൽ അവനും എല്ലാം അറിഞ്ഞു. പക്ഷേ സത്യം അതല്ല എന്ന് പറഞ്ഞിട്ടും അവന് വലിയ വിശ്വാസമൊന്നും ആയിട്ടില്ല. ഭദ്രൻ ഓരോന്നാലോചിച്ച് ചായക്കടയിലെ ബെഞ്ചിലിരിക്കുമ്പോഴാണ് അപ്പുറത്തും ഇപ്പുറത്തുമായി അമ്പാടിയും പ്രസാദേട്ടനും വന്നിരുന്നത്. എടാ, നമുക്ക് വേണമെങ്കിൽ ആ പെങ്കൊച്ചിൻ്റെ വീട്ടിൽ പോയി ഒന്ന് കല്യാണം ആലോചിക്കാം, പ്രസാദ് പറഞ്ഞതും ഭദ്രൻ അവനെ നോക്കി ദഹിപ്പിച്ചു. എല്ലാവർക്കും വട്ടാ. അവൻ അതും പറഞ്ഞ് ചായ പോലും കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശരിക്കും എന്താ ഇവൻ്റെ പ്രശ്നം? അങ്ങേർക്ക് നമ്മളെല്ലാം അറിഞ്ഞതിൻ്റെ ഒരു ചളിപ്പാന്നേ. പക്ഷേ ഇവൻ പറയുന്നത് ആ പെങ്കൊച്ചിനെ അവൻ അറിയുക പോലും ഇല്ലാന്നല്ലേ. ഓ പിന്നെ അപ്പോഴേക്കും പ്രസാദേട്ടൻ അതങ്ങ് വിശ്വസിച്ചോ? ആ പെൺകുട്ടി ഇതിനു മുമ്പ് ഭദ്രേട്ടനെ അന്വേഷിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ബസ്സിൽ അവൾ ഭദ്രേട്ടനെ നോക്കി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. കുറച്ചു മുമ്പ് ഭദ്രേട്ടൻ അവളോട് സംസാരിച്ച് നിൽക്കുന്നത് പ്രസാദേട്ടനും കണ്ടതല്ലേ. അതിനു വേണ്ടിയാ ഇതുവരെ ഇല്ലാത്ത സ്പീഡിൽ വണ്ടി ഓടിച്ച് വന്നത് പോലും. ശരി, ഇതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. ആ കുട്ടിയെ അറിയുക പോലും ഇല്ലെങ്കിൽ ഭദ്രേട്ടൻ എന്തിനാ അന്നാ മരിച്ച വീട്ടിൽ പോയി അത്രയും സഹായങ്ങൾ ചെയ്തത്? അത് ശരിയാ. അമ്പാടി പറയുമ്പോൾ അതെല്ലാം ശരിയാണെന്ന മട്ടിൽ പ്രസാദും തലയാട്ടി. അമ്മാളു, പൊടിമോള് മുറ്റത്ത് നിന്ന് വിളിച്ചതും അമ്മയാണ് പുറത്തേക്ക് വന്നത്. അമ്മാളു ക്ലാസ് കഴിഞ്ഞ് വന്ന് കുളിക്കാം, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വാ. അത് കേട്ട് ചെറിയ മടിയോടെ പൊടി അകത്തേക്ക് കയറി.
നീ ചായ കുടിച്ചോ? ആ. എന്താ കഴിച്ചേ? ഒന്നും കഴിച്ചില്ല. എന്നാ വാ. അതും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് നടന്നു. പിന്നാലെ അത്ഭുതത്തോടെ പൊടിമോളും. അമ്മ ഒരു പ്ലേറ്റിൽ മിച്ചറും ബിസ്ക്കറ്റും എടുത്ത് അവൾക്ക് കൊടുത്തു. അമ്മാളുവിൻ്റെ കുളി കഴിഞ്ഞു കാണും, റൂമിൽ പോയിരുന്ന് കഴിച്ചോ. പൊടിമോള് പ്ലേറ്റുമായി അമ്മാളുവിൻ്റെ റൂമിലേക്ക് നടന്നു. ഒപ്പം മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും. അവൾ വരുമ്പോൾ അമ്മാള് ഫോണിൽ നോക്കിയിരിക്കുകയാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം അമ്മാള് പൊടിയോട് സംസാരിക്കുമെങ്കിലും തൻ്റെ കാര്യങ്ങളൊന്നും തുറന്നു പറയാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഭദ്രനെ കണ്ടത് അവളോട് പറയില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അമ്മാളു, ഇന്ന് ഭദ്രേട്ടൻ്റെ അമ്മ വന്നിരുന്നു. അവൾ ഫോണിൽ നോക്കി മൂളി. ഞാൻ എല്ലാ ചേച്ചിയോട് പറഞ്ഞു, ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. പക്ഷേ അച്ഛമ്മ നിന്റെ കല്യാണം നടത്തുമെന്ന് തീരുമാനത്തിൽ തന്നെയാ. എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. നിനക്ക് നാളെ ലാബുണ്ടോ അതോ കോളേജിൽ പോണോ? അമ്മാള് വിഷയം മാറ്റാനായി ചോദിച്ചു. നാളെ പോണ്ട, നീ എങ്ങാനും ഭദ്രേട്ടനെ കണ്ടായിരുന്നു എന്ന്. അതേസമയം അമ്മാളുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. തരുണിൻ്റെ കോളായിരുന്നു. അവളൊന്ന് പൊടിമോളെ നോക്കിയ ശേഷം കോൾ എടുക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു. എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോൾ എന്താ? അവൾ മനസ്സിൽ കരുതി ഫോൺ എടുത്തു. നീ ഇന്ന് ക്ലാസ്സിൽ പോയല്ലേ? ഞാൻ കുറച്ചു മുമ്പ് അറിഞ്ഞു. നീ എങ്ങനെ അറിഞ്ഞു? അതൊക്കെ ഞാൻ അറിയും മോളെ. ഞാൻ കരുതി നീ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞേ വരുമെന്ന്. ഏയ്, വെറുതെ എവിടെ ഇരുന്നിട്ട് എന്താ? നീ എന്താ ഇന്ന് വരാതിരുന്നേ? ഞാൻ ക്ലാസ്സിൽ പോയിട്ട് കാലം കുറയായി. കറക്റ്റായി പറഞ്ഞാൽ നീ ലീവായത് പിന്നെ ഞാനും പോയിട്ടില്ല. ഏയ്, അതെന്താ? നീ ഇല്ലാതെ ക്ലാസ്സിൽ പോയിട്ട് എനിക്കെന്താ ഗുണം? എന്ത്? അല്ല, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അപ്പോൾ നീ ഇല്ലാതെ ക്ലാസ്സിൽ ഒരു സുഖവും ഉണ്ടാവില്ല. അപ്പോൾ എന്തിനാ വെറുതെ വണ്ടിയുടെ പെട്രോൾ കളഞ്ഞു വരുന്നത്? ഞാൻ വിശ്വസിച്ചു. എന്നിട്ട് ഇന്നാണോ നീ എന്നെ വിളിക്കുന്നത്? ഇത്ര ദിവസം എവിടെയായിരുന്നു? അന്ന് ഞാൻ വന്നായിരുന്നെടി. അപ്പോൾ നീ കരഞ്ഞ ആകെ സീനായിരുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അധിക നേരം കണ്ടു നിൽക്കാനും പറ്റില്ല. അതുകൊണ്ട് വേഗം തിരികെ വന്നു. പക്ഷെ വന്നതിലൊരു ഗുണമുണ്ടായി. എന്ത് ഗുണം? അതൊക്കെ ഞാൻ നാളെ പറയാം. നീ വരില്ലേ നാളെ? വരും. എന്നാ ശരി, അപ്പോൾ നാളെ കാണാം. അമ്മാള് കോൾ കട്ടാക്കി. പൊടി അപ്പോഴും അവിടെ തന്നെയുണ്ട്. എന്നാ ഞാൻ പോവാ, അവിടെ അച്ഛമ്മ ഒറ്റയ്ക്കാ. അപ്പോൾ നിന്റെ ഏട്ടനും വൈകി എവിടെ? അവളുടെ വീട്ടിൽ പോയിരിക്കാം. അതും പറഞ്ഞ് അമ്മാളുവിൻ്റെ കൈ നീട്ടി അവൾ അതിലെന്തോ വച്ചു കൊടുത്തു. ഇതെന്താ? അച്ഛൻ്റെ മാലയാ. ഇതെന്തിനാ എനിക്ക്? അച്ഛമ്മ എനിക്കിടാൻ വേണ്ടി തന്നതാ. അച്ഛൻ മരിക്കുമ്പോൾ അച്ഛൻ്റെ കഴുത്തിലുണ്ടായിരുന്നതാ. പക്ഷേ എനിക്കത് വേണ്ട. നീ ഇത് എന്തൊക്കെയാ പൊടിമോളെ പറയുന്നേ?
അച്ഛന് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു അമ്മാളു, പുറത്ത് കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അന്ന് അച്ഛൻ മരിക്കുന്നതിൻ്റെ തലേന്ന് രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ വൈഗ നിന്നെ കുറ്റപ്പെടുത്തി ഏട്ടനോട് സംസാരിച്ചു. അത് കേട്ടു വന്ന അച്ഛൻ വൈകിയോട് ചൂടായി. അധികം വൈകാതെ അതൊരു വഴക്കായി. നിന്നിൽ തുടങ്ങി ഓരോന്നും പറഞ്ഞ് വൈഗ അച്ഛനോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞു. മരിച്ചുപോയ എൻ്റെ അമ്മയെപ്പോലും. അച്ഛൻ്റെ മനസ്സിന് അതൊക്കെ വലിയ സങ്കടമായിട്ടുണ്ട്. അതാ എന്നെ ഒറ്റക്കാക്കി വേഗം അങ്ങ് പോയത്. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ. അവൾ അമ്മാളുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നീ ഇങ്ങനെ കരയാതെ പൊടി, നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, സങ്കടപ്പെടണ്ട. ഇത് നിന്റെ കൈ തന്നെ ഇരിക്കട്ടെ, നീ ചെല്ലാൻ നോക്ക്, അച്ഛമ്മ ഒറ്റയ്ക്കല്ലേ. അമ്മാളു മാല അവൾക്ക് തിരികെ നൽകി അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. തലയാട്ടി പുറത്തേക്ക് പോകുന്നവളെ കണ്ട് അമ്മാളുവിന് പാവം തോന്നിയിരുന്നു. എന്താ ഭദ്രേ, കാര്യമായിട്ടുള്ള ആലോചനയിലാണല്ലോ? താൻ വരുമ്പോൾ ഉമ്മറത്തെ ചവിട്ടുപടിയിൽ എന്തോ ആലോചിച്ചിരിക്കുന്ന ഭദ്രയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഞാൻ ഈ മനുഷ്യന്മാരുടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചതാ. ഓ, അതെന്താണാവോ? പലരും നമ്മൾ കാണുന്ന പോലെയോ വിചാരിക്കുന്ന പോലെയോ ഒന്നും ആയിരിക്കില്ല. പുറത്ത് ചിരിച്ച് മധുരവാക്കുകളൊക്കെ പറയും, മനസ്സിനകത്താണെങ്കിലേ കൊടും വിഷമായിരിക്കും. അതെന്താ ഇപ്പം അങ്ങനെയൊക്കെ തോന്നാൻ? ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കുവാടാ ശ്രീകുട്ട? നിങ്ങളാദ്യം കാര്യം എന്താണെന്ന് പറയണ്ട മനുഷ്യത്തി. ഞാൻ ഇന്ന് വരെ നിന്നോട് ഒന്നിനും നിർബന്ധിച്ചിട്ടില്ലല്ലോ. എല്ലാം നിന്റെ ഇഷ്ടങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്. അതിപ്പോൾ നീ +2 കഴിഞ്ഞ് പഠിപ്പ് നിർത്താന്ന് പറഞ്ഞതാണെങ്കിലും നിന്റെ ജോലിക്കാരിയായാലും നിന്റെ കള്ളുകുടിയാണെങ്കിലും ഒക്കെ അതെ. പലരും പറയാറുണ്ട് ഒരമ്മ എന്ന നിലയിൽ ഇതൊക്കെ എൻ്റെ കഴിവുകേടാണെന്ന്. ചിലപ്പോൾ ആയിരിക്കാം. നിങ്ങൾ ഈ വളച്ചു കെട്ടി പറയാതെ ഒന്ന് തെളിച്ചു പറ എൻ്റെ അമ്മ, മനുഷ്യനെ വെറുതെ ടെൻഷനാക്കാതെ. നീ നിന്റെ കുടി നിർത്തണം, ഇനി അടിപിടിക്കൊന്നും പോവരുത്. എന്ത്? അത് കേട്ട് ഞെട്ടിക്കൊണ്ട് ഭദ്രൻ ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. മതിയട ശ്രീക്കുട്ട, ഈ മദ്യപാനം അത്ര നല്ല കാര്യമൊന്നുമല്ല. പിന്നെ ഇത്രയും നാളെ നിന്നെ തിരുത്താതിരുന്നത് എൻ്റെ തെറ്റാ. ഇടയ്ക്ക് ഞാൻ നിന്നോട് കല്യാണം കഴിക്കാൻ വെറുതെ പറയുമെങ്കിലും എനിക്കറിയാം നിന്റെ കുടി കാരണം ഒരു കുട്ടിയുടെ ജീവിതം നശിക്കരുതെന്ന്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ നീ നന്നാവുമെന്നൊക്കെ നാട്ടുകാർ പറയും. പക്ഷേ അങ്ങനെ ഒരു കുട്ടിയുടെ ജീവിതം പരീക്ഷിക്കാനും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അമ്മ, അമ്മയുടെ തല എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചായിരുന്നോ? പതിവില്ലാതെ ഓരോന്ന് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നേ. ഭദ്രൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട് അവന് പിന്നാലെ ഭദ്രയും ചെന്നു. നിനക്കാ കുഞ്ഞിനെ കെട്ടിക്കൂടെടാ ശ്രീകുട്ട?
എനിക്കതിനെ എന്തോ വല്ലാത്ത ഇഷ്ടമാണ്. എനിക്ക് അവളെ എൻ്റെ മോളായിട്ട് വേണം. വളച്ചുകെട്ടില്ലാതെ ഭദ്ര നേരിട്ട് പറഞ്ഞു. നീ ഇതെന്താ ഭദ്ര ഈ പറയുന്നേ? ആ കൊച്ചെന്താ കടയിൽ വിൽക്കാൻ വച്ചിരിക്കുന്ന എന്തെങ്കിലും സാധനമാണോ നിനക്ക് വേണമെന്ന് പറയുമ്പോൾ കൊണ്ടുവന്ന് തരാൻ? അതൊരു മനുഷ്യക്കുഞ്ഞല്ലേ? ഞാനിതുവരെ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഈ കല്യാണം എന്ന് പറയുന്നത് നിർബന്ധിച്ച് ചെയ്യേണ്ട ഒന്നല്ല. പക്ഷേ എത്ര കാലം നീ ഒറ്റക്ക് കഴിയും? നീ രാവിലെ പണിക്കെന്ന് പറഞ്ഞ് പോയാൽ രാത്രി കയറി വരും. അത്രയും സമയം ഒറ്റയ്ക്കിരിക്കുന്ന എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് എന്താ ഭദ്രേ ഇത്രയും ദിവസം ഇല്ലാത്ത ഓരോ വാശികളും ആവശ്യങ്ങളും ഒക്കെ? എനിക്ക് ആ കുഞ്ഞിനെ വേണം. ഇനി ഇത് പറഞ്ഞ് ഞാൻ നിൻ്റെ പിന്നാലെയൊന്നും വരില്ല. ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടം. അതും പറഞ്ഞ് ഭദ്ര കണ്ണു തുടച്ച് റൂമിനുള്ളിൽ കയറി വാതിലടച്ചു. അവൻ ഒരു നിമിഷം അത്ഭുതം തോന്നിപ്പോയി. ഒരു കൊച്ചു പെണ്ണിന് വേണ്ടി തൻ്റെ അമ്മ കരയുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടും കരയാതെ പിടിച്ചു നിന്നിട്ടുള്ളവളാണ് ഭദ്ര. ഇന്ന് ഭദ്രൻ്റെ അമ്മ വന്നിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരം അച്ഛമ്മ പറഞ്ഞു. എന്നിട്ട്? വെറുതെ വന്നതാണെന്നാ പറഞ്ഞെ. അച്ഛമ്മ അവർ വന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും അമ്മാള് വേഗം കഴിച്ചെഴുന്നേറ്റ് പാത്രവുമായി അടുക്കളയിലേക്ക് പോയി. വൈഗയും സന്ദീപും അവിടെ ഇല്ല എന്നറിഞ്ഞപ്പോൾ അമ്മ അച്ഛമ്മയും പൊടിമോളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നു. പൊടിമോക്ക് കുറച്ച് കറി കൂടി ഒഴിക്കട്ടെ? അമ്മ നിർബന്ധിച്ച് അവളുടെ പ്ലേറ്റിലേക്ക് ഒഴിച്ചു. അത് കണ്ടാണ് അമ്മാളും അടുക്കളയിൽ നിന്നും വന്നത്. എനിക്ക് വേണ്ട അമ്മായി, മതി. അതൊന്നും പറ്റില്ല, ഇത് മൊത്തം കഴിക്കണം. എൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചു പോയി. അത് കണ്ട അമ്മാളു അമ്മയെ ദേഷ്യത്തോടെ നോക്കി. ഇതിങ്ങനെ വരുമെന്ന് എനിക്കറിയാം. അമ്മയ്ക്കും ഇപ്പം പൊടിമോളെ മതി. ഇനി എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. പക്ഷേ അവൾക്കും ആരുമില്ലല്ലോ. അതുകൊണ്ടാ അമ്മ ഈ കെയറിങ്ങൊക്കെ കാണിക്കുന്നത്. എനിക്ക് പക്ഷേ അതെന്തോ ഇഷ്ടാവുന്നില്ല. ഞാൻ അത്രയ്ക്കും ദുഷ്ടയാണോ ദേവി? അല്ലെങ്കിലും ആ അച്ഛമ്മയുടെ പേരക്കുട്ടിയല്ലേ, അപ്പോൾ എനിക്കും കുറച്ച് ദുഷ്ടത്തരമൊക്കെ ആവാം. അവൾ സ്വയം പറഞ്ഞാശ്വസിച്ച് റൂമിലേക്ക് നടന്നു. എന്താ അമ്മാളു നിന്റെ ഉദ്ദേശം? നീ ആ കള്ളൂടിയനെ കെട്ടാൻ പോവാണോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് വന്ന പൊടി ദേഷ്യത്തിൽ ചോദിച്ചു. ദേ പൊടിമോളെ, സൂക്ഷിച്ച് സംസാരിക്കണം. ഈ വീടിനൊരാവശ്യം വന്നപ്പോൾ സഹായിക്കാൻ ആ കള്ളൂടിയനെ ഉണ്ടായിരുന്നുള്ളൂ. എന്നുവെച്ച് നീ അതിൻ്റെ പേരിൽ കല്യാണം കഴിക്കണമെന്നാണോ? എന്താ പൊടിമോളെ നിന്റെ പ്രശ്നം? അച്ഛമ്മ നിന്റെ കല്യാണം ഉറപ്പിച്ചു, നീ എന്താ അത് എതിർക്കാത്തെ? അല്ലാത്ത കാര്യങ്ങളൊക്കെ നീ നിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗം നടത്താറുണ്ടല്ലോ.
ഞാൻ എന്തെതിർക്കാനാ? ഞാൻ പറയുന്നത് ഇവിടെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അമ്മാളു, ശരിക്കും നിനക്ക് അയാളെ ഇഷ്ടമാണോ? അത് കേട്ടതും അമ്മാളുവിൻ്റെ മുഖം മാറി. സത്യം പറ, നിനക്കയാളെ ഇഷ്ടമായതുകൊണ്ടല്ലേ നീ പ്രതികരിക്കാതിരിക്കുന്നത്? നീയൊരു കാര്യം ഓർത്തോ അമ്മാളു, നീ ഈ കാണുന്ന സിനിമയോ വായിക്കുന്ന കഥയോ പോലെയല്ല ജീവിതം. ഒരു പിഴവ് സംഭവിച്ചാൽ പിന്നെ അത് തിരുത്താൻ വലിയ പാടാ. നിനക്ക് തീരുമാനമെടുക്കാൻ ഇനിയും സമയമുണ്ട്. അതും പറഞ്ഞ് പൊടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ ഇറങ്ങിപ്പോയതും അമ്മ അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ചാണ്. നീ കഷായം കുടിച്ചു അമ്മാളു? ഇല്ല. അപ്പോഴും അമ്മാളു പൊടിയുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നാളെ ഭദ്രൻ്റെ വീട്ടുകാർ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അമ്മ ഒരു ഗ്ലാസ്സിലേക്ക് കഷായം ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നാളെ പറഞ്ഞേക്കണം. നിന്റെ തീരുമാനം എന്താണെങ്കിലും അമ്മ കൂടെ ഉണ്ടാവും. അതും പറഞ്ഞ അമ്മ കഷായം അവൾക്ക് നീട്ടി. അമ്മാളു ഏതോ ലോകത്തെന്ന പോലെ അത് വാങ്ങി കുടിച്ചു. കിടന്നു. അമ്മ വാതിൽ ചാരി പുറത്തേക്ക് പോയി. അമ്മാളു കലങ്ങി മറിഞ്ഞ മനസ്സോടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിയിലൂടെ നടക്കുകയാണ്. അവസാനം മനസ്സിലെന്തോ ഉറപ്പിച്ച പോലെ പുറത്തേക്കിറങ്ങി. അച്ചമ്മയുടെ മുറിക്ക് മുന്നിലൂടെ രണ്ടു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ പൊടി അവിടെ ഇല്ലെന്ന് മനസ്സിലായി. അതോടെ നേരെ അടുക്കളയിലേക്ക് നടന്നു. പ്രതീക്ഷിച്ച പോലെ അമ്മയുടെ കൂടെയുണ്ട്. പൊടിമോളെ ഒന്ന് വരൂ. അമ്മാള് മടിയോടെ വിളിച്ചതും പൊടി അമ്മയെ നോക്കി അവളുടെ പിന്നാലെ നടന്നു. അമ്മാള് റൂമിൽ കയറി വാതിലടച്ചു. പൊടിമോളെ ബെഡിലിരുത്തി അവൾക്കടുത്തായി ആര്യയും ഇരുന്നു. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. പൊടിമോളെ. അവൾ താല്പര്യമില്ലാതെ മൂളി. എനിക്ക് എങ്ങനെയാ നിന്നെ പറഞ്ഞു മനസ്സിലാക്കി തരികയെന്നറിയില്ല. എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി, നിനക്ക് അയാളോട് ദിവ്യപ്രണയാണോ എന്ന്. അത് കേട്ട് അമ്മാള് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും പൊടി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഭദ്രൻ നിനക്കാരാ? അത് പറഞ്ഞിട്ട് പോയാ മതി. തുടരും.